ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായി വിചാരിക്കുന്നു പാലുകാച്ചിപ്പാറയിലൊന്ന് പോകണമെന്ന്. അപ്പോൾ ഇന്ന് പാലുകാച്ചിപ്പാറയെക്കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്, അതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ കോടമഞ്ഞിറങ്ങുമ്പോൾ പാലുകാച്ചിപ്പാറയ്ക്ക് വളരെയേറെ സൗന്ദര്യമാണല്ലേ. മലയും പ്രകൃതിയും മഞ്ഞിന്റെ മൂടുപടത്തിനുള്ളിൽ നിന്നും സഞ്ചാരികളെ മാടി വിളിക്കും. അന്നേരം പുലർച്ചെ മുതൽ എത്തുന്ന സന്ദർശകർ ആ കാഴ്ച ആസ്വദിക്കുവാനായി മലമുകളിൽ സ്ഥാനമുറപ്പിക്കും. കാറ്റും ചെറുതണുപ്പും ഇരു കൈകളും നീട്ടി ഓരോരുത്തരെയും പുണർന്നുകൊണ്ട് കടന്നു പോകും. അധികമാരും എത്താത്ത സ്ഥലങ്ങളിലേക്ക് യാത്രകൾ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരെ കാത്തിരിക്കുന്നൊരിടമാണിത്. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിനടുത്ത് ശിവപുരം മാലൂരാണ് പാലുകാച്ചിപ്പാറ സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശിയുടെ ഒളിപ്പോർ യുദ്ധങ്ങളിലൂടെ പ്രശസ്തമായ പുരളിമലയുടെ ഭാഗമായ ഇവിടെ സമുദ്രനിരപ്പിൽ നിന്നും 3000 അടി മുകളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കാണുന്ന വലിയ പാറക്കെട്ടുകൾ സന്ദർശകർക്ക് വിസ്മയ കാഴ്ചകളാണ്. കൂടാതെ അപൂർവ ഇനം പക്ഷികളും പരിചിതമല്ലാത്ത സസ്യങ്ങളുമൊക്കെ ഈ മലമുകളിലുണ്ട്. കണ്ണൂരിലെ മീശപ്പുലിമല എന്നൊരു പേര് കൂടി പാലുകാച്ചിപ്പാറയ്ക്കുണ്ട്. മൂടൽമഞ്ഞിനെ വകഞ്ഞുമാറ്റി സൂര്യനുദിച്ചുയരുന്ന ഇവിടുത്തെ പ്രഭാത കാഴ്ച കാണാനാണ് സഞ്ചാരികൾ അധികവും എത്തുന്നത്. പണ്ട് ശിവ ഭഗവാനും പാർവതി ദേവിയും പാല് കാച്ചിയ പാറ എന്നാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ പാലുകാച്ചിപ്പാറയിൽ വരിക, പിന്നെ കണ്ണൂരൊക്കെ വരുന്ന ആൾക്കാർക്ക് പാലുകാച്ചിപ്പാറ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിരിക്കും. നല്ല പ്രകൃതിരമണീയമായിട്ടുള്ളൊരു പ്ലേസാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമുക്കൊരു സന്തോഷവും സമാധാനവും ഒക്കെ നൽകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ.